കാണാൻ തന്നെ നല്ലൊരു രസമല്ലേ?
ചെറുത് ചെറിയ.
എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ thyroid ചെക്ക് ചെയ്യാൻ പോവാം കേട്ടോ.
അപ്പൊ കുട്ടികളൊക്കെ വാതിലിട്ട് പൂട്ടിയിട്ടാണ് ഞങ്ങൾ പോണത്. അയൽവാസി കുട്ടിയാണ്, അയൽവാസി കുട്ടി. ഞങ്ങൾ മോനുട്ടിന്നാ വിളിക്കാട്ടോ. പക്ഷെ പെരുക്ക് ശരിക്കും പേരെന്താ ശരിക്കും പേരെന്താ പറഞ്ഞു?
മുഹമ്മദ് ആഷിർ ഹുസൈൻ.
ഏ
മുഹമ്മദ് ആഷിർ ഹുസൈൻ.
മുഹമ്മദ് ആഷിർ ഹുസൈനാണ്.
ആ അതന്നെയാണ് പേര് കേട്ടോ.
അപ്പൊ തൈറോയിഡൊക്കെ ടെസ്റ്റ് ചെയ്ത് പോന്നിട്ടുണ്ട്. എന്താവുന്നാവോ അല്ലേ?
അത് മിക്കവാറും ഗുളിക കുടിക്കണ്ട ഇനി ആവശ്യം വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇക്ക പറഞ്ഞാ പിന്നെ അച്ചട്ടാ, നമുക്ക് നോക്കി നോക്കാം. ഞാൻ കുട്ടി നീച്ചിക്കണോ? ഇത് നോക്കിയോ? ഓള് ഞങ്ങൾ പോയതന്നെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ തൈറോയിഡും ടെസ്റ്റ് ചെയ്തു, റിസൾട്ടും വന്നു, ഗുളിക കൂടിയും തുടങ്ങിയിട്ടു. ആദ്യം പന്ത്രണ്ട് പോയിന്റ് അഞ്ചാണ് കുടിച്ചിരുന്നത്, ഇപ്പോൾ ഇരുപത്തഞ്ചായി. അതായത് thyroid കൂടിക്കത്ര. തൈറോയിഡിൻ്റെ ടാബ്ലറ്റ്സ് ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കണമല്ലോ. അങ്ങനെ സ്ഥിരം ഒരു ടാബ്ലറ്റ്സ് കഴിക്കുന്ന ഒരു ആളേ അല്ലായിരുന്നു കേട്ടോ. ഒരു പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ യാമിക്കുട്ടി വന്നതിന് ശേഷം പ്രഗ്നൻ്റ് ആയപ്പോൾ ഉണ്ടായതാണ് ഈ ഒരു thyroid കേട്ടോ. പിന്നെ അമീന ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ ടാബ്ലറ്റ്സിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു മാസം കഴിച്ചിട്ട് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്ത് നോക്കി, ചിലപ്പം കുറയും, ചിലപ്പം ചിലവർക്ക് ഡെലിവറി കഴിഞ്ഞ ഉടനെ ഒന്നും കൂടാൻ ചാൻസ് ഉണ്ട്, അത് കഴിഞ്ഞാൽ കുറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ടാബ്ലറ്റ്സ് ഒന്നും കുടിക്കേണ്ടി വരില്ല. ഇക്ക പറഞ്ഞ അച്ചട്ടാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇക്ക പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കാര്യം അങ്ങോട്ട് ശരിയാവലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇക്കട്ട് കേട്ടൊരു സമാധാനം കേട്ടോ. പക്ഷേ എല്ലാ കാര്യം അതുപോലെ ആവില്ലല്ലോ അല്ലേ. അതാ യാമിമോൾ ഇന്ന് ഓറഞ്ച് കുട്ടി ഇരിക്കുന്നു കേട്ടോ. എല്ലാവരുടെ ഹായ് പറഞ്ഞ അപ്പൂസേ, hi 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 hi. ഇതൊക്കെ നമ്മളെ കൂട്ടുകാരുണ്ട് അപ്പൂസേ കേട്ടോ. ഇതാ കുറേ തുണികൾ മടക്കാണ്ട് കേട്ടോ. എൻ്റെ ഡ്രസ്സുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇക്ക. ഇന്ന് തുണികൾ മടക്കൽ ദിവസമാണ് അല്ലേ യാമിക്കുട്ടി? നമുക്ക് തുണികൾ മടക്കാം, തുണികൾ മടക്കാം. എല്ലാരും പേടിക്കോ ഇങ്ങനെ നോക്കിയാൽ കേട്ടോ. തുണികൾ മടക്കുന്നതിന് മുമ്പ് Kuku F എമ്മിന്റെ സ്റ്റോറി ഒക്കെ കേട്ടോ. സ്റ്റോറി കേട്ടിട്ട് ഇങ്ങനെ മടക്കാൻ വേണ്ടിയിട്ട് നല്ല സുഖമല്ലേ. യാമിക്കുട്ടി ഉണ്ട് കേട്ടോ കഥ കേൾക്കാൻ. Kuku F എമ്മിനെ കുറിച്ച് ഞാൻ മുന്നേ കുറേ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Kuku F M എല്ലാവർക്കും അറിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ഓഡിയോ ആയിട്ട് സ്റ്റോറികളൊക്കെ കേൾക്കാം. നമ്മൾ മുമ്പൊക്കെ കേട്ടിരുന്നു, പിന്നെ കുറേ കഥകളൊക്കെ കേൾക്കണം, അതിൻ്റെ പുസ്തകം വായിക്കണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പതിനായിരത്തിലധികം പുസ്തകങ്ങൾ Kuku F എമ്മിലുണ്ട്. നമുക്ക് ഓഡിയോ ആയിട്ട് നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോട് കൂടി കഥ കേൾക്കാൻ നല്ല രസമാണ് കേട്ടോ.
അതിൽ തകഴിയുടെ, ബഷീറിൻ്റെ എന്താ ഹിസ്റ്ററികൾ, മോട്ടിവേഷൻ സ്പീച്ചുകൾ, അങ്ങനെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ അതിൽ കേൾക്കാനുണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മളെ ജോലി നടക്കും, നല്ല അറിവ് പകരുന്ന കഥകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് കേൾക്കാനും പറ്റും. പിന്നെ Kuku F എമ്മിൽ ഞാൻ പറഞ്ഞില്ലേ, ഏഴ് ദിവസത്തെ ഫ്രീ ട്രയലാണ്. നമുക്ക് ഫ്രീ ആയിട്ട് പതിനായിരത്തിലധികം കഥകൾ കേൾക്കാൻ പറ്റും. അപ്പോൾ Kuku F M download ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അവസരം ആരും പാഴാക്കണ്ട. ഇനി ഞാൻ ഈ ആമിക്കുട്ടി കഥ കേട്ടുകൊണ്ട് തുണികൾ മടക്കിക്കട്ടെ കേട്ടോ.
പതിനഞ്ചു വയസ്സായ കുഞ്ചിയെ എലിയങ്ങാട്ട് തമ്പുരാൻ അഗാധമായി സ്നേഹിച്ചിരിക്കാം. പക്ഷേ അദ്ദേഹത്തിന്റെ മരണശേഷം.
പൊരിഞ്ഞ തിരക്കിലാണല്ലേ? പൊരിഞ്ഞ തിരക്കിലാന്ന് പറഞ്ഞാലേ പണിക്കാരുണ്ട്, അഞ്ച് അഞ്ച് ആൾക്കാരാണ്. അവർ കുടിവെള്ളം കൊണ്ടേ കൊടുക്കാനാണ്.
കുടിവെള്ള പദ്ധതിക്ക് പോവാ.
കുടിവെള്ളം ഉള്ളത് പദ്ധതിയാ.
നമ്മൾ തുണികൾ മടക്കൽ കഴിഞ്ഞില്ലേ ആമിക്കുട്ടി? ഇക്കതാ ഭക്ഷണം ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒക്കെ അടിപൊളിയാക്കിയിട്ട് പുറത്ത് പണിക്കാരൻ കേട്ടോ, മതിലിൻ്റെ പണിക്കാർ. കാക്ക് പണിക്കാരൊക്കെ ഇങ്ങനെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇഷ്ടമുള്ള കൂട്ടുകാരനെ ഈ പറയുള്ളൂ കേട്ടോ. കാരണം ഞങ്ങളുടെ വീട്ടിൽ ജാസ്മിൻ കുട്ടിക്കും അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് പണിക്കാർ ഉണ്ടാവുന്നത്. നമുക്ക് പപ്പ എന്താ കാട്ടിന് പോയൊക്കെ വരും, കാണിച്ചു തരാം.
റബ്ബറിന്റെ പൊട്ടല്ല. നാളെ എനിക്ക് ലീവ് കാരണം നമുക്ക് ആവശ്യമുണ്ടാവും. അതൊക്കെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ
പുറത്തൊക്കെ എന്താ ഭയങ്കര ചൂടാ. ആ എല്ലാവരും ചോദിക്കാറുണ്ട് കുട്ടിക്ക് ഫോർമുല മിൽക്ക് കൊടുക്കലുണ്ടോ കേട്ടോ. ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഒരു ആദ്യത്തെ ഒരു ഒന്നര ആഴ്ച എനിക്ക് പാലൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവിടുന്ന് ഒരു അവർ നാനിൻ്റെ പൗഡറും ഇതൊന്നും തന്നിട്ടുണ്ടായിരുന്നു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ഒന്നര ആഴ്ച അങ്ങനെ തന്നെ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അത് കൊടുത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ അന്ന് നാൽപ്പതിൻ്റെ അന്ന് ഒരു ദിവസം കൊടുത്തിരുന്നില്ല. അന്ന് എന്താണെന്ന് വെച്ചാൽ ഈ സ്വർണ്ണം കെട്ടി കൊടുക്കുന്ന സമയത്തേക്ക് പാല് കൊടുക്കാനും പറ്റില്ല, ഇവിടെ ഭയങ്കര ചൂടും അപ്പോൾ അവൾക്ക് പാലും വേണം. അപ്പം അങ്ങനെ കലക്കി കൊടുത്തു. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ കൊടുക്കുക എന്നല്ലാതെ കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ വിചാരിച്ചിരുന്നു, കാരണം നമുക്ക് പ്രസവിക്കുക കുട്ടി ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ പാലൊക്കെ കൊടുക്കുക അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത്ര പ്രായമായതുകൊണ്ട് പാലൊന്നും ഉണ്ടാവില്ലായിരിക്കും. ടിക്കാനോട് അതെപ്പോഴും പറയുമായിരുന്നു, പാലുണ്ടാവുമോ, പാല് കൊടുക്കാൻ പറ്റുമോ, അത് ഗർഭിണിയാകുമ്പോൾ നമുക്ക് പല ആശങ്കകളായിരിക്കുമല്ലോ, നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാവുമോ എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചു പോകുമല്ലോ. അന്ന പോലെ ഞാൻ ചിന്തിച്ചിരുന്നൊരു കാര്യം, പാല് കൊടുക്കാൻ പറ്റുമോ, അതിനുള്ളൊരു ഭാഗ്യം ഉണ്ടാവുമോ ഒക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷേ അല്ല, ഇപ്പൊ പഠിച്ചോൻ അനുഗ്രഹിച്ചിട്ട് പാലൊക്കെ ഉണ്ട്. ഈ അമ്മിനെ ഷെഫ്കാക്കാക്ക് കൊണ്ടേ കൊടുക്കട്ടെ, എന്നിട്ട് ഞങ്ങൾക്ക് ചോറ് കഴിക്കണം. ഷെഫ്കാക്കാക്ക് പിന്നെ ചോറൊന്നും വേണ്ട, അവനിപ്പോൾ ഡയറ്റിലൊക്കെയാണ്. അപ്പോൾ അതിനനുസരിച്ച് ഭക്ഷണങ്ങളൊക്കെ അവൻ്റെ നേരത്തിന് അവൻ ഉണ്ടാക്കി കഴിക്കല. ഇന്ന് മോരുകറി, മുളക് പൊരിച്ചത്, പിന്നെ കയ്പക്കുപ്പേരി
കൈപ്പക്കപ്പേരി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഇളക്കി കാണിച്ചു കൊടുക്കണേ.
ഇളക്കി കാണിച്ചെടുക്കണം, പിന്നെ പപ്പടം.
കൈപ്പക്കപ്പേരി കണ്ടോ, ചൂടിന് പറ്റിയ കറിയാണ് കേട്ടോ മോരുകറി.
മോരുകറി നല്ലത്.
മോരുകറി നല്ലല്ലേ, ചൂടിന് തണുപ്പല്ലേ.
ഇന്ന് ഇറച്ചി മീനൊന്നും ഇല്ലാത്ത ലഞ്ചാണല്ലേക്ക.
ഉം.
തൊണ്ണൂറ് കഴിയാനായിട്ടോ. തൊണ്ണൂറ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും ഇല്ല കേട്ടോ. ഇനി ഞാനൊക്കെ അടുക്കളയിലൊക്കെ കയറാം. സത്യം പറഞ്ഞാൽ എനിക്ക് അതിന് കൊതിയായിട്ടോ. പഴയ പോലെ ഞാൻ പ്രഗ്നൻ്റ് ആയ മുതലും എൻ്റെ അപ്പോഴ് നിർത്തിയതാണല്ലേ. എൻ്റെ ഞാൻ എൻ്റെ റൊട്ടീനുകൾ തന്നെ മറന്നു. പ്രഗ്നൻ്റ് ആയ മുതലും ഇഷ്ടമുള്ളപ്പോൾ കിടക്കുക, കുഴക്കം വരുമ്പോൾ കിടക്കുക, കുഴക്കമില്ലെങ്കിലും കുഴക്കാണെന്ന് തോന്നുക, പിന്നെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കിപ്പിക്കുക, കഴിക്കുക, വീട്ടിലുള്ളത് എന്താ വെച്ചാൽ കഴിക്കുക, അങ്ങനെയൊക്കെ ആകെ അന്ന് മുതലും ഇന്ന് വരെ അങ്ങനെയാണ് എൻ്റെ റൊട്ടീനുകൾ. തൊണ്ണൂറ് വരെ നമുക്ക് പണിയൊക്കെ എടുക്കാന്ന് വെച്ചാൽ വലിയ പണികളൊന്നും ഇല്ലല്ലോ ഇവിടെ. പക്ഷെ പണ്ടത്തെ കാലത്തൊക്കെ നല്ല പണികളും കാര്യങ്ങളും കൂട്ടുകുടുംബവും തറവാട് വീടൊക്കെ ആയിട്ട് എന്താ ഈ പ്രസവിച്ച് കിടക്കുമ്പോഴുള്ളൂ ആ പെണ്ണുങ്ങൾക്ക് ഒന്ന് അനങ്ങാതെ ഒന്ന് കിടക്കാൻ പറ്റുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഉള്ളതായിരിക്കും അങ്ങനെയൊക്കെ. പക്ഷെ പക്ഷെ ഇക്ക എന്തായാലും ഇക്കൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ കിടക്കാനൊക്കെ പറ്റി.
ഓരോ മാമൂലികളാണ് ഒക്കെ അല്ലേ?
അതുകൊണ്ട് സുഖമായിട്ട് അതൊക്കെ ഒന്ന് ആസ്വദിക്കാനൊക്കെ ആയി. പക്ഷെ ഇപ്പൊ ആസ്വദിച്ച് ആസ്വദിച്ചിട്ട് മതിയായി. എനിക്ക് പഴയ പോലത്തെ റൊട്ടീനിലേക്കൊക്കെ വരണം. ഡ്രസ്
കറി ഉണ്ടാക്കാനൊക്കെ ഞാൻ പഠിപ്പിച്ചു തരേണ്ടി വരുമോ?
വേണ്ടി വരും. രാവിലെ നീച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, പിന്നെ ചോറും കൂട്ടാനും എന്താ ഉണ്ടാക്കാന്ന് ആലോചിക്കണം, വീട് വൃത്തിയാക്കണം. അതിൻ്റെ ഇടയിലൊരു യാമിക്കുട്ടി ഉണ്ട്. യാമിക്കുട്ടിയൊക്കെ വെച്ചിട്ട് ഈ ലൈഫൊക്കെ അങ്ങനെ ഒന്ന് എൻജോയ് ചെയ്യണം. പിന്നെ എൻ്റെ ഡ്രസ്സ് അടിക്കല്, എൻ്റെ സ്റ്റിച്ചിങ് ചാനല് ഒക്കെ ഉഷാറാക്കി എടുക്കണം. അപ്പോൾ
ഈ ആമി ഈ ആമിക്കുട്ടിക്കുള്ള ഡ്രസ്സ് അടിക്കല്, കുട്ടി ഡ്രസ്സ്.
ഞാൻ ഈ യാമിക്കുട്ടി ഞാനൊക്കെ ഒരേ ഡ്രസ്സ് ഇട്ടിട്ടൊക്കെ കേട്ടോ ഡേ ഇൻ my ലൈഫിലൊക്കെ വരിക ഇൻഷാ അല്ലാ. ഡ്രസ്സൊക്കെ എടുക്കാനുള്ള കാര്യം പറഞ്ഞപ്പോഴാണ് ഇന്നലെ ഷോപ്പിങ്ങിന് പോവാണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം ചോറൊക്കെ കഴിക്കട്ടെ കേട്ടോ. ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇക്ക പണിക്കാരടുത്തേക്ക് പോയിട്ടോ. ഇക്ക സൺസ്ക്രീന് കട്ടിക്ക് വാരി തേക്കുക, പുറത്ത് പോയി വെയിലുള്ളുക, പണിക്കാരൻ നോക്കുക, അതാ പണി. ഞാനും ഷെഫ്മോനും വാവക്കുട്ടിയും കൂടി കടന്നുറങ്ങാം കേട്ടോ.
വാവക്കുട്ടിയുടെ
വാവക്കുട്ടി ഓറഞ്ചാണ്, ഓറഞ്ച്. ഓറഞ്ച്, ഈ ഓറഞ്ച് തിന്നട്ടെ, തിന്നട്ടെ ഈ ഓറഞ്ചിനെ.
എത്ര കിലോ ഓറഞ്ചാ?
ഇത് ആറ് കിലോൻ്റെ ഓറഞ്ചാ.
ആറ് കിലോ ഓറഞ്ച്. ആറ് കിലോ, ആറ് കിലോ, ആറ് കിലോ.
ഞങ്ങളൊന്ന് ഉറങ്ങി നീച്ചിട്ട് വൈകുന്നേരം യാമി മോളിയും കൊണ്ട് ഷോപ്പിങ്ങിന് പോവുകയാണല്ലേ. നമുക്ക് ഷോപ്പിങ്ങിന് പോണ്ടേ? ആൾക്കാർക്ക് വെള്ളം കൊടുക്കാനാ
വെള്ളം കൊടു- തണുത്ത വെള്ളം കൊടുത്താലേ
റൂഅഫ്സ ഉണ്ടോ കലക്കി കൊടുക്കാൻ പോണത്. കാണാൻ തന്നെ നല്ലൊരു രസമല്ലേ, ഐസും കട്ടിയും റൂഅഫ്സയും. അതിനും സാധാ വെള്ളം ഒഴിച്ചാൽ മതി. കൂട്ടത്തിൽ എനിക്കൊരു ക്ലാസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഗ്യാപ്പിലെ കുമ്മണടിച്ചാണ് കേട്ടോ. എന്നിട്ട്
കൊച്ചുറക്കൊന്നുമില്ല അല്ലേ?
ഉച്ചക്കല്ല പപ്പട കുട്ടി ക്യാമറയ്ക്ക് നോക്കുക, അഭിനയിക്കുക.
ആ ഷെഫ്മോൻ പറയാം ഓറഞ്ചാണ്, ആറ് കിലോൻ്റെ ഓറഞ്ച് അത്ര.
ഓറഞ്ചില്ലേ? ആശയേകും മാമ്പലേ അല്ല തന്ന കാതലേ ലാ ഇലാഹ വരുന്നുണ്ടല്ലേ? ആ ഉമ്മിയുണ്ട് ഉപ്പയുണ്ട്.
ആ ആ യാമിക്കുട്ടി ആരാ വന്നിക്കണ്?
പപ്പത്തെ ഉമ്മാടെ സ്വത്ത്
കണ്ണൊക്കെ
ആ,
എവിടെയാണ്?
കണ്ണൊക്കെ തുറന്നിരിക്കണ്ട്.
കണ്ണൊക്കെ തുറന്നിരിക്കല്ലേ.
എവിടെ സ്വത്ത്? മമ്മ ഇന്ന നിക്കാണേ പച്ചോനെ. നിന്നെ എനിക്ക് നിന്നെ എനിക്കാ കുട്ടിയെ എന്താ മുണ്ടാത്ത്?
മമ്മ അബായൊക്കെ അയച്ചിട്ട് വരുന്നുണ്ട് എന്നെ എടുക്കാൻ കേട്ടോ.
ഇവിടെ വന്നാൽ
ആ അതല്ലേ ശരിക്കും കൊണ്ട കുപ്പായം?
ആ
ആ ശരി.
ഇങ്ങോട്ട് നോക്കാം, അനക്ക് ഉടുപ്പ് ആന്റി കൊണ്ടുവന്നാത്ര ഉടുപ്പ് ഇത് നോക്കേ.
ആന്റിന്റെ വക കുപ്പായം,
നിങ്ങൾ നോക്കി.
ആന്റിയുടെ വക ഉടുപ്പാട്ടത്, പെരുന്നാൾ ഉടുപ്പ്. തിരുമ്പണ കല്ലൊക്കെ ഉണ്ടാക്കിക്കണം അപ്പുറത്ത്.
ഉമ്മ പടവൊക്കെ മതിലൊക്കെ കാണാൻ പോവാണല്ലേ അമ്മ?
കടമ്മ ഇപ്പൊക്കെ വന്നിരുന്നു കേട്ടോ. പോലൊക്കെ വന്ന് പോയി. ഇനി പോവട്ടെ, ഇന്ന് പോവാതിരിക്കാൻ പറ്റില്ല. ഇന്ന് പോവാതിരുന്നാൽ ഇനി നാളെ കുട്ടിക്ക് പോളിയോ വെക്കാം. പിന്നെ രണ്ട് ദിവസത്തിന് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇന്ന് പോകേണ്ട അത്യാവശ്യമുണ്ട്. ഞാൻ ഈ അബായ ഇട്ടിട്ടിരിക്കണേ. ഞാൻ ബെഡ് ചെക്ക് ചെയ്യാൻ പോയപ്പോഴും ഈ അബായ ഇട്ടിട്ടിരുന്നത്. ഇതിന്മേൽ ഇങ്ങനെ ഒരു ബീഡ്സ് വർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ്. ഇതിങ്ങനെ ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇവിടെ ഇങ്ങനെ പ്രസ് ബട്ടണായിട്ട് ഫുള്ള് ഓപ്പൺ ആണ് കേട്ടോ. പിന്നെ കുറേ മോഡലുകളുണ്ട്, ഒരുപാട് മോഡൽസ് ഉണ്ട് അവളുടെ അടുത്ത്. അബായ മാത്രമല്ല മറ്റുള്ള ഒരുപാട് ഡ്രസ്സുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല ഡ്രസ്സുകളും ഒക്കെ കാണാനും വാങ്ങിക്കാനും ഒക്കെ ഞാൻ അവളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ അതും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ കയറി ചെക്ക് ചെയ്താൽ മതി. ഇത് നിത മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ നമുക്കിഷ്ടമുള്ള മെറ്റീരിയലിൽ അവർ ചെയ്തു തരും. അപ്പോൾ എൻ്റെ ഒരുക്കാനും കഴിഞ്ഞു. ഇനി കുട്ടീനെ ഒരുക്കി കൊണ്ടിട്ട് കേട്ടോ. ഇതാ യാമിക്കുട്ടി ക്ലിപ്പൊക്കെ വെച്ച് ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെച്ചാൽ ഇന്നുമോള് പറയും അധികം പറ്റിയെന്ന് പറയും. തലമ വെച്ചിട്ട് സുലൂനും ഇഷ്ടമല്ല കാണാൻ കേട്ടോ. കാരണം ഈ പെൺകുട്ടിയാണ് തോന്നിക്കാൻ ആരൊക്കെ കമന്റ് പറയുന്നത് ആൺകുട്ടികളെ ചായ എന്ന പോലെ ആൺകുട്ടികളെ ചായ കൊടുക്കും. അപ്പോൾ എന്തേലും മുടിമുടൊന്നുമില്ലെങ്കിൽ പെൺകുട്ടികളെ ചായ ഇങ്ങോട്ട് കിട്ടൂല. പെട്ടെന്ന് പ്രഗ്നൻ്റ് ആയ സമയത്ത് പിന്നെ എനിക്ക് തയ്ക്കാനും ഒന്നും പറ്റിയില്ലല്ലോ. അപ്പോൾ അന്ന് പ്രഗ്നൻ്റ് ആകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സൊക്കെ താത്തയാണ് തയ്ച്ചുകൊണ്ട് തന്നിരുന്നത്. അപ്പോൾ താത്താക്ക് അളിയനും ഗൾഫിൽ നിന്ന് വന്നിട്ടാണ് ഒഴിവില്ല. അപ്പോൾ ഈ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതുവരെ ഒപ്പിക്കുക, കാരണം ഇങ്ങോട്ട് പോവല്ലോ. ഇനിയിപ്പോൾ എല്ലായിടത്തേക്കും പോകണമെങ്കിൽ ഡ്രസ്സ് ശരിക്കും സിബും ഒക്കെ ഉള്ള ഡ്രസ്സുകൾ വേണ്ടേ. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് ഡ്രസ്സ് മെറ്റീരിയലും കാര്യങ്ങളൊക്കെ എടുക്കണം. അതിനൊക്കെ വേണ്ടിയിട്ടാട്ടോ പോണത്.
ഡ്രസ് മെറ്റീരിയൽ മാത്രമല്ല കേട്ടോ, കൂട്ടത്തിൽ നല്ലൊരു ബ്രോസ്റ്റും കൂടി നല്ല പരിപാടി പ്ലാനിങ് ഉണ്ട്.
ഇതാണ് പപ്പന്റെ രാജകുമാരി എന്ന് പറയുന്ന ആള്.
പപ്പൻ്റെ രാജകുമാരി അല്ലേ?
പെൺകുട്ടികള് ഉപ്പാന്റെ രാജകുമാരിയാന്നൊക്കെ പറയല്ലേ. ഇത് ഉപ്പാന്റെ രാജകുമാരി, മമ്മന്റെ രാജകുമാരിയല്ലേ? ഇത് മമ്മന്റെ രാജകുമാരിയല്ലേ?
മുടിമ കുത്തിയൊക്കെ കാണിച്ചു കൊടുത്തോ? മുടിമ എന്തൊക്കെ ഐറ്റംസുകളൊക്കെ വെച്ചുകൊണ്ടല്ലോ. ഇപ്പൊ വല്ലതും കാണുന്നുണ്ടോ? എൻ്റെ മുടിമ എന്തൊക്കെ ഐറ്റംസുകളൊക്കെ വെച്ചത് എന്തെങ്കിലും കാണുന്നുണ്ടോ? ഇയ്യ് കണ്ടോ? ആയിക്ക് നോക്കിയാക്കാ, നോക്കിയാക്കാ.
ഞാൻ അജുവ ഓൺലൈനിൽ നിന്ന് കുറച്ചും കൂടി മെറ്റീരിയൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഷോള് കാര്യങ്ങൾ അതൊക്കെ മേടിക്കണം. ഈ മെറ്റീരിയലൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിന് ഷാളൊക്കെ മേടിക്കാനുള്ള എല്ലാ അതിന് കുറച്ച് തുണ്ട് പീസുകൾ എടുത്തേക്കാം.
കയ്യിൽ വെച്ചോ.
മനസ്സിലായോ? ഇതൊക്കെ മനസ്സിലാക്കി കേട്ടോ.
ഭാവിയിലേക്കുള്ള എന്തെന്നാ പറയാ, ഫാഷൻ ഡിസൈനറാണ് അല്ലേ? ഇൻഷാ അള്ളാ.
എങ്ങനെ നമ്മൾ ഫാമിലിയിൽ ലിഫ്റ്റിലെത്തില്ലേ?
ഫാമിലിയിലെത്തി.
യാമിക്കുട്ടി ഒന്നും അറിഞ്ഞിട്ടില്ല. കണ്ണ് തുറന്നോ?
ഞങ്ങൾ ഞങ്ങൾ റെസ്റ്റിലാ അല്ലേ? ഇനി നമ്മൾ പഴയമാതിരി ഒന്നല്ല. ഇനി നമുക്ക് ഇതേമാതിരി ഇങ്ങനെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ നിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്യാനൊന്നും പറ്റൂല അല്ലേ?
ആള് കുറുമ്പ് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഓ കണ്ണാടി പിന്നെ നല്ല ഇഷ്ടാ.
കണ്ണാടി കണ്ണാടി മെയിനാണ് നമ്മളത് അല്ലേ? നിന്റെ താടിയൊക്കെ നരച്ചപ്പോഴൊക്കെ വയസ്സായോ?
പിന്നെ വയസ്സായില്ലേ?
ഏ അവിടെ നാൽപ്പത്തഞ്ച് വയസ്സൊന്നും ഒരു വയസ്സല്ലാന്ന് പറയുന്നത്. നമ്മൾ സബ്സ്ക്രൈബർമാർ കേട്ടാൽ ചീത്ത അറിയും.
അതെ, ചീത്ത പറയോ?
നാൽപ്പത്തഞ്ച് വയസ്സൊന്നും ഒരു വയസ്സായിട്ടില്ല അല്ലേ? അല്ലേ?
ഞങ്ങൾ എടുത്തിട്ട് ഇങ്ങനെ ആ ലിഫ്റ്റിൽ കയറി ഇങ്ങനെ പോവാണ്. യാമിക്കുട്ടിട്ട് തിരക്കിട്ടിട്ട് ലിഫ്റ്റിന്റെ ഉള്ളില്.
അതെ. ഒമ്പതര ഒമ്പതേകാലായിട്ടില്ലേ?
ഓക്കെ. പ്രഗ്നന്റ് ആകുമ്പോൾ ഓൺലൈനായിട്ടൊരു ലോക്കൽ രണ്ട് ചെരുപ്പ് മേടിച്ചതാ, ഹീലില്ലാത്ത വേണം പറഞ്ഞിട്ട്. പിന്നെ ഒരു ചെരുപ്പും മേടിച്ചിട്ടില്ല. പിന്നെ പുറത്തിറങ്ങിയിട്ടില്ല ഒന്നും വാങ്ങിക്കാനും ഒന്നും.
ശരി. ആ പിന്നെ ചെ
ഓൺലൈനിൽ ചെരുപ്പ് വാങ്ങിക്കില്ല, അങ്ങനെ ഒരു ഇതില്ല. എന്തായാലും ചെരുപ്പൊക്കെ വാങ്ങിക്കട്ടെ.
പിന്നെ ഈലിന്റെ ചെരുപ്പ് ഇടാനും പറ്റൂലല്ലോ. അപ്പൊ പിന്നെ എന്തായാലും
ആ ഇപ്പൊ കുഞ്ഞു ഒരു ഹീല് ചെരുപ്പൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്.
ആ ഒരു ചെറുത് ചെറിയ ഹീലിന്റെ ചെരുപ്പ്
ആ ഇക്കാക്കാണെങ്കിൽ ഏതോ പുതിയ നിങ്ങളുടെ ചെരുപ്പ് വേണം തിളക്കമുള്ളത്. ഇതന്നെ മതി.
ഒറ്റ മതിയോ?
ഇക്കെന്താ പറഞ്ഞാലോ, ഇതൊന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തോണ്ട് കാണാതെ വെക്കാനോടാ ചോദിക്കേ.
അത് ഇടക്കും തലക്കും കാണാതാകണാണ്. അപ്പൊ പിന്നെ രണ്ട് മൂന്നെണ്ണം അവിടെയും ഇവിടെയൊക്കെ കൊണ്ടാക്കുക, എല്ലാ റൂമിലും ഓരോന്നും കൊണ്ടാക്കുക, എന്നാ പിന്നെ പ്രശ്നമില്ലല്ലോ.
എല്ലാ റൂമിലും ഓരോന്ന് കൊണ്ടുപോയി വെക്കാൻ. കണ്ണാടിയില് യാമിക്കുട്ടിനെ കാണാൻ എനിക്ക് എന്തൊക്കെയാ വേണ്ടേ? ഇതൊക്കെയൊക്കെ കണ്ണട. യാമിക്കുട്ടിനേക്ക് നമ്മൾ ചിക്കിങ്ങിലേക്ക് വന്നിട്ട്
ബ്രോസ്റ്റ് കഴിക്കാൻ വന്നിക്കണല്ലേ?
ഓൾക്കിപ്പോ ഇതൊന്നും അറിയില്ലല്ലോ. അവള് പ്രഗ്നന്റ് ആവണതിന് മുമ്പ് ഞങ്ങൾക്ക് എപ്പോഴും ഇതായിരുന്നു പണി. ഇത് പ്രഗ്നന്റ് ആയിട്ട് ഇങ്ങോട്ടൊന്നും വന്നിട്ടില്ലല്ലോ. കഴിക്കാം, ഓളെ സാധ്യതയുണ്ട്.
ആ ഓള് കഴിക്കൽ തുടങ്ങിയിരുന്നു.
ആ ഓള് ഓളെ ചിക്കിങ് കഴിക്കലൊടങ്ങി.
അഴകിയ ലൈല അവള് സ്റ്റൈല ഡ്രസ്സൊക്കെ പൊന്താണ്,
എനിക്കറിയാം, അഴകിയ ലൈല എന്നുള്ള പാട്ടൊക്കെ പാടിയിട്ടാണ് പാവാട പൊന്തണത്.
പാവാട പൊന്തണത്.
പോവാ പോവാ.
അടുത്ത ഒരു കൊല്ലം കഴിഞ്ഞാൽ ഞങ്ങളും കൂടും ഇതിലേക്കെന്നാ പറയണത്.
ആ, അങ്ങനെ ഇന്നലത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് പോവാണല്ലേ.
ഈ ആമക്കുട്ടിനായിട്ട് ഒരു പരീക്ഷണം നടത്തിയാണ്. കെ എഫ് സിയിൽ വന്നാൽ നമുക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുമോ എന്നില്ല ഒന്ന് പരീക്ഷിച്ച് നോക്കിയാ.
ആ, കഴിക്കാൻ പറ്റുമോ, ഷോപ്പിങ്ങിന് പറ്റുമോ? പക്ഷെ എല്ലാത്തിനും പറ്റും അല്ലേ?
എല്ലാത്തിനും പറ്റും.
മാഷാ അല്ലാ.
അലമാഷ ഒരു കുഴപ്പമില്ല, ഒരു അലമ്പും ഇല്ല കേട്ടോ.
കുഴപ്പമില്ല, നേരെ രാത്രിയായി, വേഗം വീടണയട്ടെ.
ആ
ഷോപ്പിംഗ് ഒക്കെ ഇതാ ഒരുവിധം കഴിഞ്ഞ് യാമിക്കുട്ടി ഇതാ
ഇപ്പോഴും ഷോപ്പിംഗ് ഒരുവിധം കഴിഞ്ഞിട്ടുള്ളൂ,
അല്ല ഒരുവിധം കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ കടകളൊക്കെ അടക്കുക കാരണം ആകെ രണ്ട് മെറ്റീരിയലേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ.
ഒരുവിധം കഴിഞ്ഞു.
പിന്നെ ഞാൻ ഷാള് മേടിക്കാൻ വേണ്ടി വെട്ട് പീസ് കൊണ്ടില്ല, ഒന്നും ആ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതൊന്നും കിട്ടിയില്ല. ഈ ആമിക്കുട്ടിന് എല്ലാം ഷോപ്പൊക്കെ അടക്കണ സമയമായിരുന്നേ.
അത് ഒന്നാമത് സമയം കിട്ടില്ല കേട്ടോ. അവിടെ ചെന്നപ്പത്തിന് ഒക്കെ അടക്കം തിരക്കിലായിരുന്നു.
ഈ ജിമ്മിനൊക്കെ പോയിന്നോ? ഉമ്മ ജിമ്മിനൊക്കെ പോകാൻ ഞങ്ങൾ ഞങ്ങൾ കൂടെ വന്നില്ല കേട്ടോ.
ഉം.
ഇതൊക്കെ ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ തുണികളൊക്കെ. ഇതാ യാമിക്കുട്ടിനെ കുളിപ്പിച്ച് സുന്ദരിയാക്കി കിടത്തിയിട്ടുണ്ട് അല്ലേ യാമിയെ? യാമിക്കുട്ടി ഗുഡ് നൈറ്റും പറഞ്ഞ് കിടക്കുക. അമ്മ ഓൽക്ക് ഡ്രസ്സൊക്കെ കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. നമ്മളെടുത്തത് സപ്പാസ് ഒരെണ്ണം മേടിച്ചു. യാമിക്കുട്ടി നോക്കണ്ട കേട്ടോ കുപ്പായങ്ങൾ. ഈ ഒരു ചുവപ്പ് മെറ്റീരിയൽ മേടിച്ചിട്ടോ. ഇതിന് കോമ്പിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു മെറ്റീരിയൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് എണ്ണൂറ്റി എഴുപത്തഞ്ചാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ഇത് അര മീറ്ററാണ് വാങ്ങിച്ചിരിക്കുന്നത്. ജസ്റ്റ് ഡിസൈൻ ചെയ്യാനാണ്. ഇതിന് തൊണ്ണൂറ്റെട്ട് എങ്ങാണ്ടാണ്. ഇത് ഞാൻ പത്തര മീറ്ററാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് ഞാൻ എങ്ങനത്തെ ഡ്രസ്സാണ് അടിക്കണമെന്ന് കാണിച്ചു കേട്ടോ. ചുരിദാർ തന്നെയാണ് തയ്ക്കുന്നത്, ചുരിദാറും പാൻറ്റും ഒക്കെ ആയിട്ട്. ഇത് പിന്നെ ഒരു മസ്ലിൻ ക്ലോത്ത് ആണ് കേട്ടോ. ഇതിന് നൂറ്റി മുപ്പത്തെട്ടാണ് റേറ്റ്. ഇത് ഏഴര മീറ്ററാണ് വാങ്ങിച്ചത്. ആ പിന്നെ അതിന് ആ മിനുങ്ങണ ചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ട് ഇക്കാക്ക്. ഇതിലേറെ മിനുങ്ങ മിനുങ്ങണ ചെരുപ്പ് ചെരുപ്പുകൾ ഭയങ്കര ഇഷ്ടമാണ് ഇക്കാക്ക്. ഒക്കെ നല്ല മിനുക്കുള്ളത് കാണിച്ചത്. അപ്പം ഞാൻ ചെറിയൊരു മിനുക്കം എടുത്തു. പിന്നെ ഹീലിപ്പം അധികം പറ്റൂലല്ലോ, അപ്പോൾ ഒരു കുഞ്ഞു ഹീലും. ആ യാമിക്കുട്ടിക്ക് കുഞ്ഞു സോക്സ് വാങ്ങിച്ചിട്ടോ. കുഞ്ഞിന് തലയിൽ വെക്കാനുള്ള ഈ ആഭരണം വാങ്ങിച്ചു. ഇത് നല്ല സോഫ്റ്റുള്ള മെറ്റീരിയൽ കിട്ടും. എനിക്ക് കുറേ സാധനം കുട്ടിക്കൊക്കെ കുറേ സാധനം മേടിക്കണം അതൊക്കെ ഇഷ്ടം പോയത്. പക്ഷെ തീരെ നേരം കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ല ഇനി എൻ്റെ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് പഴയ ലൈഫിലേക്ക് പോകണമെന്ന്. അപ്പോൾ യാമിക്കുട്ടിനെ വെച്ചിട്ടുള്ള ടൈലറിങ്ങും കാര്യങ്ങളും ഒക്കെ എങ്ങനെയൊക്കെയാണെന്നൊക്കെ നമുക്ക് കണ്ടറിയാം ഇൻഷാ അല്ലാ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വന്നിക്കാണ് കേട്ടോ. മുമ്പ് ഞങ്ങൾ ബുബുക്കുട്ടിനെ കൊണ്ടല്ലേ വൈൻഡപ്പ് ചെയ്തീന്ന്. അപ്പോൾ യാമിക്കുട്ടിയല്ലേ ചെറിയ കുട്ടി, അതാണ് കേട്ടോ. ബുബുക്കുട്ടനും ഇതവിടെ ഉണ്ട്. ഇപ്പൊ ഇതാ കണ്ണിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഉറക്കം വന്നിക്കണോ? ഏയ് ഉറക്കമൊന്നുമില്ല. ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളെ കൂടെ അങ്ങോട്ട് ഉറങ്ങും കേട്ടോ, അതാ പതിവ്. അപ്പൊ എല്ലാവരോടും ബായ് പറഞ്ഞാ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ.